സെക്രട്ടേറിയ മുമ്പിൽ ഇപ്പോൾ വഴി തടഞ്ഞുകൊണ്ട് ആരോഗ്യമന്ത്രിയുടെ വഴി തടയുന്നതായിരിക്കണം റോഡ് റോഡിൽ വഴി തടഞ്ഞുകൊണ്ടുള്ള ആശാ പ്രവർത്തകരുടെ സമരം കൊണ്ടുള്ള സമരം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റോഡ് ഒരു വശത്തായിരുന്നെങ്കിൽ ഇതിപ്പോ റോഡിന്റെ ഒരു വശം മുഴുവനും ആശാ ആശാപ്രവർത്തകർ കൈയടക്കിക്കൊണ്ട് അവർ മുദ്രാവാക്യം വിളിയുമായി മുന്നോട്ട് പോവുകയാണ് അപ്പുറത്തെ വശം തടസ്സപ്പെടുത്തിയിട്ടില്ല ഒരു അതായത് വൺവേ ആണ് അതിൽ ഒരു വഴിയും തടസ്സപ്പെടുത്തിക്കൊണ്ട് ആശ പ്രവർത്തകർ മുന്നോട്ട് നീങ്ങുകയാണ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണാം മന്ത്രിയുമായി നടത്തിയ ചർച്ച പരാജയപ്പെടുക എന്നതിനപ്പ പരാജയപ്പെട്ടു അതിനപ്പുറത്തേക്ക് അതിലൊന്നും സംഭവിച്ചില്ല അവരുടെ ആവശ്യങ്ങളിലൊന്നും തന്നെ അതിൽ നിറവേറിയില്ല ഒരു പ്രഹസനമായി ആ ചർച്ച അവസാനിപ്പിച്ചപ്പോഴാണ് അവർ റോഡ് തടഞ്ഞുകൊണ്ടുള്ള ഒരു സമരത്തിലേക്ക് കടക്കുന്നത് നാളെ നിരാഹാര സമരം തുടങ്ങാൻ പോവുകയാണ് നാളെ മൂന്ന് പേരാണ് നിരാഹാര സമരം ഇരിക്കുന്നത് ഇപ്പോഴുതാ പ്രവർത്തകർ മന്ത്രിക്കെതിരായ മുദ്രാവാക്യവുമായി റോഡ് ഉപരോധിച്ച് മുന്നോട്ട് പോകും ഇത്രയും ദിവസം പത്ത് മുപ്പത്തിയെട്ട് ദിവസങ്ങൾ അവരവിടെ സമരം ഇരുന്നു ആ സമയത്ത് ഒന്നും അവരുമായി ആദ്യഘട്ട ചർച്ചകൾക്ക് പിന്നാലെ ചർച്ച നടന്നിട്ടുണ്ടായിരുന്നില്ല അതുകൊണ്ട് തന്നെ ഇന്ന് നിരാഹാര സമരത്തിന് തൊട്ട് മുൻപ് ചർച്ചയുടെ വാതിലുകൾ തുറക്കുമ്പോൾ അവർക്കതിൽ അതിൽ ഉണ്ടായിരുന്നു ആദ്യം ഉദ്യോഗസ്ഥർ എൻ എസ് എമ്മിന്റെ നേതൃത്വത്തിൽ ചർച്ച നടക്കുന്ന സമയത്ത് അവർക്കതിൽ പ്രതീക്ഷ ഉണ്ടായിരുന്നു ആ ചർച്ച പരാജയപ്പെടുന്നു ആ സമയത്ത് വളരെ പ്രക്ഷുബ്ധമായ ഒരു സാഹചര്യം അവിടെ രൂപപ്പെടുന്നുണ്ട് വളരെ വികാരഭരിതമായാണ് ആശാവർക്കർമാർ പ്രതികരിച്ചത് അതിന് പിന്നാലെ ആരോഗ്യമന്ത്രിയുമായ ചർച്ച ആ ചർച്ച കൂടി പരാജയപ്പെട്ടതോടുകൂടി ഇനി മുൻപോട്ട് വളരെ ശക്തമായ സമരമല്ലാതെ തങ്ങൾക്ക് മുന്നിൽ വഴിയില്ല എന്നൊരു നില ആശാവർക്കമാർ സ്വീകരിക്കുകയാണ് ഇന്നലെ രാത്രിയൊക്കെ പെയ്ത മഴയൊക്കെ നമുക്കറിയാം കനത്ത മഴയായിരുന്നു തലസ്ഥാനത്ത് ആ മഴയെയൊക്കെ അതിജീവിച്ചാണ് അവർ ആ സമയത്ത് മുദ്രാവാക്യങ്ങളുമായി പ്രതിഷേധം നടത്തിയത് സമരം നടത്തിയെ നമ്മൾ കണ്ടു ഇതപ്പോൾ കൂടുതൽ മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കളൊക്കെ വന്ന് അവരെ ഷാള അണിയിച്ച് അവരെ സമരത്തിന് അഭിവാദ്യം അർപ്പിക്കുകയാണ് ഗൂഗിൾ വിവരങ്ങളുമായി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് നമ്മളോടൊപ്പം ചേരുകയാണ് ഗോകുലം സമരം പരാജയപ്പെട്ടതിന് പിന്നാലെ സമരം കൂടുതൽ തീവ്രമാക്കുകയാണ് സമരം കൂടുതൽ ശക്തമാക്കുകയാണ് മുദ്രാവാക്യം വിളികളുമായി മുന്നോട്ട് പോവുകയാണ് എന്താണ് ആശാവർക്കർമാർ ഉദ്ദേശിക്കുന്നത് എങ്ങനെയുള്ള സമര മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത് മാധു സമരം കൂടുതൽ ശക്തമാവുകയാണ് എം ജി റോഡ് ഉപരോധിച്ചിരിക്കുകയാണ് ബസ്സുകളടക്കമുള്ള അതായത് വാ വാഹന ഗതാഗതം പൂർണ്ണമായും താറുമാറായിരിക്കുകയാണ് ഈ രണ്ട് വരി പാതയിൽ ഒരു വരി ഒരു വരി പൂർണ്ണമായും ഏറ്റെടുത്തുകൊണ്ട് മുൻപോട്ട് പോവുകയാണ് ഇവർ ഐക്യദാർഢ്യവുമായി നിരവധി മറ്റ് രാഷ്ട്രീയ കക്ഷി പ്രസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ ആളുകൾക്കൂടെ ഒപ്പമുണ്ട് എന്നുള്ളതാണ് എന്തായാലും ഈ ആശാപ്രവർത്തകരുടെ സമരം അത് മുൻപോട്ട് പോകുമ്പോൾ നാളെ എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് ചർച്ചയാകും നാളെ നാളെ ഇത്തരത്തിൽ ഈ പറയുന്നത് തന്നെ നാളെ ആശാപ്രവർത്തകരുടെ വലിയ സമരം സമര പരിപാടികൾ മുൻപോട്ട് പോകാനിരിക്കുകയാണ് അതിന് മുന്നോടിയായാണ് ഇപ്പോൾ ഈ റോഡ് ഉപരോധവുമായി മുൻപോട്ട് പോകുന്നത് കഴിഞ്ഞ ദിവസത്തെ റോഡ് ഉപരോധം നമ്മൾ കണ്ടതാണ് ഇന്ന് ഇന്ന് രണ്ട് ചർച്ചകളാണ് പരാജയപ്പെട്ടത് എൻ എച്ച് എം ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള ചർച്ചയും അതേപോലെ തന്നെ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ചർച്ചയുമാണ് പരാജയപ്പെട്ടത് ഇവരെ കേൾക്കാൻ സർക്കാർ ഇതുവരെ തയ്യാറായില്ല ഇനി വരും ദിവസങ്ങളിലും ആ നിലപാട് തുടരാനാണ് സാധ്യത എന്നുള്ളതാണ് ഇവർ പറയുന്നത് അങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ സമരങ്ങൾ കൂടുതൽ ശക്തമാക്കി മുൻപോട്ട് പോകാനുള്ളതാണ് എന്തായാലും പ്രതിഷേധം പ്രതിഷേധവുമായി എം ജി റോഡ് ഉപരോധം മുൻപോട്ട് പോവുകയാണ് ഇതിപ്പോൾ ഈ സമരം ഈ സമരം ഇപ്പോൾ മുപ്പത്തി എട്ടാം ദിവസം മുൻപോട്ട് പോവുകയാണ് ഈ സമരം ഇന്ന് രാവിലെ മുതൽ തന്നെ ചർച്ചകൾ സമരവുമായി മുന്നോട്ട് പോവുകയാണ് ആശാവർക്കർമാർ സർക്കാർ പറ്റിച്ചു എന്ന മുദ്രാവാക്യം വിളി മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് അവർ സെക്രട്ടേറിയറ്റ് വിജയം വരെയും മുന്നോട്ട് എന്നുള്ളതാണ് അവർ ആവർത്തിച്ച് വിളിച്ചുകൊണ്ടിരിക്കുന്ന മുദ്രാവാക്യം എന്തായാലും അങ്ങനെയൊന്നും അവരെ തകർത്ത് കളയാനോ അവരെ നിരാശരാക്കി മടക്കി അയക്കാനോ സാധിക്കില്ല എന്നുള്ള കാര്യം ഓരോ ദിവസം കഴിയും തോറും അത് വ്യക്തമാവുകയാണ് നമ്മളൊക്കെ അതിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്യുകയാണ് എന്തായാലും ശക്തമായിട്ടുള്ള സമരത്തിലേക്ക് അതിശക്തമായിട്ടുള്ള സമരത്തിലേക്ക് സമരത്തിലേക്ക് തന്നെ പ്രവർത്തകർ കടക്കുന്നു